ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിന്റെ ദിവസങ്ങളിലൊന്നും നമുക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു, എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം ഓണത്തിന്റെ അന്ന് ഞാൻ വീട്ടിൽ പോയപ്പം ജിയമോൾ കട്ടിലേന്ന് നൈസായിട്ടൊന്ന് സ്ലിപ്പായിട്ട് താഴോട്ട് വീണ്. അങ്ങനെ ടൈൽസിൽ കൈയുടെ മുട്ടി എന്നിടിച്ചിട്ട് മുട്ടിന് ചെറിയ പൊട്ടലുണ്ട്. അപ്പോൾ അവളെ കാണിക്കാനായിട്ട് ഓണത്തിന്റെ തലേദിവസം ഹോസ്പിറ്റലിൽ വന്നതാണ്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുക്കാൻ ഡോക്ടർ പറഞ്ഞു. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഡോക്ടറെ കാണാനിരിക്കുകയാണ്. അപ്പം ജിയക്കാണെങ്കിൽ നല്ല വേദനയുണ്ട്, കൈയൊന്നും അനക്കുന്നില്ലായിരുന്നു. ഇതിപ്പം ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ അവിടെ ഇട്ടിരിക്കുന്ന അത്തപ്പൂക്കളാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല നല്ല അത്തപ്പൂക്കളായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മൾ കട്ടപ്പന മിഷൻ ഹോസ്പിറ്റലിലാണ് ജിയമോളെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവർ കയ്യിൽ ഇങ്ങനൊരു കെട്ടൊക്കെ കെട്ടി കൊടുത്തപ്പോഴത്തേനും അവൾക്ക് നല്ല വേദനയായിരുന്നു. പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ആവുന്നതുകൊണ്ട് ഞങ്ങളൊരു റൂം എടുത്തിട്ട് ജിയമോളെ അവിടെ കിടത്തി. ജിയയ്ക്ക് നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ അവൾ കിടന്നുറങ്ങുകയൊക്കെ ആയിരുന്നു. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിട്ട് വീട്ടിൽ വന്നു. വന്നപ്പോൾ രാത്രിയായി. അങ്ങനെ ഇതുവരെയും കയ്യും കാലൊന്നും ഇതുവരെ പൊട്ടിയിട്ടൊന്നുമില്ല, ഇതാദ്യമായിട്ടാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.